ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ പാറി പറന്നൊരു സംഭവമാണ്. അനുമോളും വിനുവും തമ്മിൽ അടിച്ചു പിരിഞ്ഞോ? എന്താണ് സംഭവിച്ചത്? സത്യത്തിൽ എന്താണ്? ആ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് രാവിലെ നടന്നതാണ്. പക്ഷേ ഹെൽത്ത് വൈസ് ഒട്ടും ഓക്കെ അല്ലാത്തതുകൊണ്ട് രാവിലെ എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. എന്തായാലും കുറച്ച് വൈകിയാണെങ്കിലും ആ ഒരു വാർത്ത, ആ ഒരു സത്യാവസ്ഥ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാലോ എന്ന് കരുതിയാണ് ഈ സമയത്തൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ അനുമോളും വിനുവും ഇപ്പോൾ അകന്ന് നിൽക്കുന്നത് തന്നെയാണ് ഒരു തരത്തിൽ അനുമോളെ സംബന്ധിച്ചും വിനുവിനെ സംബന്ധിച്ചും ആണെങ്കിലും കുറച്ചുകൂടി നല്ലത്. വിനുവിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അനുമോളെ സംബന്ധിച്ച് അനുവും വിനുവും തമ്മിൽ ഒന്ന് അകന്ന് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അനുമോൾ എന്നൊരു കണ്ടസ്റ്റന്റ് വളരെ നന്നായി കളിച്ച് തന്നെയാണ് മുന്നേറി ഇവിടം വരെ എത്തിയിരിക്കുന്നത്, അതായത് കപ്പ് വരെ എത്തിയിരിക്കുന്നത്. ആ കാര്യത്തിൽ അനുമോളുടെ ഹാർഡ് വർക്കും അനുമോളുടെ എഫേർട്ടും ഇല്ലെന്ന് പറയാൻ പറ്റില്ല, അത് തന്നെയാണ് ഉള്ളത്. പിന്നെ അനുമോളെ സംബന്ധിച്ച് ഇത്രയ്ക്ക് പബ്ലിക് ഫെയിം ഉള്ള ഒരു കണ്ടസ്റ്റന്റിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അധികം ഒരു പി ആറിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് തൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇടുക, സോഷ്യൽ മീഡിയയിൽ ഇടുക എന്നുള്ളത് മാത്രമല്ലാതെ ഒരുപാട് അങ്ങോട്ട് പി ആർ വർക്കിന് വേണ്ടിയിട്ട് ഒരുപാട് ചെയ്യേണ്ട ആവശ്യം പൊതുവെ ഒരു പി ആർ എന്ന രീതിയിൽ വിനുവിനില്ല. ആ കാര്യം വിനു പോലും സമ്മതിച്ചിട്ടുള്ളതാണ്. പി ആറിനെ കുറിച്ച് ഒരു ടാസ്ക്, ഒരു മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് bigboss കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അനുമോള് തനിക്ക് പി ആർ ഉള്ള കാര്യം പറഞ്ഞു. എല്ലാ കണ്ടസ്റ്റൻസിനും പി ആർ ഉണ്ടെങ്കിൽ അവരെല്ലാവരും ടാർഗറ്റ് ചെയ്ത് അനുമോളെയാണ്. കാരണം വീടിനകത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ അനുമോള് തന്നെയാണ് പറഞ്ഞത് എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്കുണ്ടോ എന്നുള്ള വളരെ ലാഘവത്തോടു കൂടി ചോദിച്ചത്. അനുമോളെ സംബന്ധിച്ച് ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും ആരും പറയില്ല, എല്ലാവരും ഹൈഡ് ചെയ്ത് വെക്കും. അനുമോൾ എന്താ ചെയ്തെങ്കിൽ തൻ്റെ കാര്യങ്ങൾ പോസ്റ്റും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിടാൻ വേണ്ടി ചെറിയൊരു രീതിയിലുള്ള സപ്പോർട്ട് മാത്രമാണ് അനുമോള് വിനുവിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് അനുമോൾ അത്രയും ലാഘവത്തോടു കൂടി പറഞ്ഞത്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ എമൗണ്ട് പി ആർ കൊടുത്തു വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അവരൊക്കെ പി ആർ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് വീടിനകത്തിരുന്നത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അനുമോള് പി ആർ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് വീട്ടിൽ ടാസ്കിൻ്റെ ഭാഗമായിട്ട് സമ്മതിച്ച ഒരു സമയമുണ്ട്. എല്ലാ കണ്ടസ്റ്റൻസും അനുമോളെ ടാർഗറ്റ് ചെയ്തൊരു സമയം. ആ സമയത്ത് പുറത്തു നിന്ന് വിനു എന്താ ചെയ്തുകൊണ്ടിരുന്നത്? വിനു എല്ലാ സോഷ്യൽ മീഡിയയിലും കയറി ഇൻ്റർവ്യൂ കൊടുത്തോണ്ടിരുന്നു. വളരെ എന്തോ വലിയ ക്രെഡിറ്റ് പോലെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. വിനുവിനെ സംബന്ധിച്ച് തൻ്റെ ജോലിയാണ്, അല്ലെങ്കിൽ അടുത്ത സീസണിലും വിനുവിനെ കണക്ട് ചെയ്യണമല്ലോ, എല്ലാവരും പി ആറുമായിട്ട് പോകണം, വിനു ഉണ്ടെങ്കിൽ നമുക്കെല്ലാം നടക്കും എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ എല്ലാവരും വിനുവിനെ കണക്ട് ചെയ്യും എന്ന് സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യുക, അതാണ് വിനു അവിടെ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ഒരു പരിധി വരെ ഓക്കെ, വളരെ വലിയ രീതിയിൽ അനുമോൾക്ക് അത് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പി ആർ പോലുള്ള ഇത്രമാത്രം ഒരു ബുള്ളിങ് അനുമോള് അനുഭവിക്കേണ്ടി വന്നത്. ഇപ്പം ഇപ്പോഴെടുത്ത് നോക്കുകയാണെങ്കിൽ പി ആർ പി ആർ എന്ന് തന്നെ എല്ലാവരും പറയുന്നത്. വിനു അത് നല്ല രീതിയിൽ തൻ്റെ മാർക്കറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ജിൻഡോ ജിൻഡോ കളിച്ചിട്ടല്ലേ കപ്പടിച്ചത്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അതേപോലെ ഇത്ത ഈ സീസണിൽ അനുമോള് കപ്പടിച്ചത് എന്തുകൊണ്ടാണ്? കളിച്ചിട്ടല്ലേ. അഥവാ വിനുവിൻ്റെ പി ആർ കൊണ്ട് മാത്രമാണ് ഒരു കണ്ടസ്റ്റന്റ് കപ്പടിക്കുന്നതെന്നുണ്ടെങ്കിൽ ശൈത്യയുടെ കയ്യിൽ നിന്നും വിനു മേടിച്ചിട്ടുണ്ടായിരുന്നു പൈസ. വിനു എന്തിനാ ഒരു മാസത്തേക്ക് മാത്രം പിടിച്ചു നിർത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നര ലക്ഷം എത്ര രണ്ടോ രൂപ മേടിച്ചു എന്ന് പറയുന്നു. അഥവാ ശൈത്യ ഒരു പബ്ലിക് ഫെയിമും ഇല്ല, കളിക്കാത്തൊരു കണ്ടസ്റ്റന്റ്. അപ്പോൾ വി എന്തുകൊണ്ട് ഒരു ചലഞ്ചാക്കി എടുത്തിട്ട് വിനുവിന് വിനുവിൻ്റെതായ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ശൈത്യയെ ഞാൻ വിൻ ചെയ്ത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്യയുടെ വീട്ടുകാരോട് പറഞ്ഞ പൈസ മേടിച്ചൂടാ? വിനുവിനറിയാം കളിക്കാത്തവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ശൈത്യക്ക് ഒന്നര മാസം നിന്നിട്ട് ശൈത്യ പുറത്തേക്ക് പോയത്. ഒരു മാസം നിന്നുകൊണ്ട് ശൈത്യ ശൈത്യ പുറത്തേക്ക് പോയത് റീസൺ അതാണ്. കളിക്കാത്ത ഒരാളെ ഒരു പി ആർ ഉണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ആ ഒരു നഗ്നമായ സത്യം ആദ്യം തന്നെ എല്ലാവരും മനസ്സിലാക്കുക. വിനു പുറത്ത് വന്നിട്ട് വിനുവിൻ്റെ എന്തോ വലിയൊരു സംഭവം കൊണ്ടാണ് അനുമോള് വിജയിച്ചത് എന്നുള്ള രീതിയിലാണ് പുറത്ത് എല്ലാം പാടിപ്പറന്ന് നടക്കുന്നുണ്ടായിരുന്നത്. ഒരു പരിധി വരെ വിനു അത് മൗനം പാലിച്ചിട്ടുണ്ട് പലയിടങ്ങളിലും. അനുമോള് പുറത്തിറങ്ങിയ ശേഷമാണെങ്കിലോ പല ഫംഗ്ഷനും പല ഇനോഗ്രേഷനും പല ഫംഗ്ഷൻസിനും മെയിനായിട്ട് പറയുകയാണെങ്കിൽ വിനുവിൻ്റെ സാമീപ്യം ഉണ്ടായിട്ടുണ്ട് അനുമോളുടെ കൂടെ. അതൊരു പരിധി വരെ അനുമോൾക്ക് വീണ്ടും ഈ ഒരു പി ആർ എന്ന രീതിയിൽ നെഗറ്റീവ് വരും. നെഗറ്റീവ് അത് മനസ്സിലാത് പ്രേക്ഷകരാണെങ്കിലും അതുപോലെ അനുമോളുടെ ഫാമിലി അല്ലെങ്കിൽ അനുമോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, ഫാൻസ് ഉണ്ട്, ആർമിക്കാരുണ്ട്. അവരൊക്കെ അനുമോൾ വിനുവിനോട് പറഞ്ഞു ഒന്ന് ഒതുങ്ങിക്കൂടെ അല്ലെങ്കിൽ ഒന്ന് മാറിക്കൂടെ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വിനു അനുമോളിൽ നിന്നും അകന്ന് നിൽക്കുന്നത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ അടിച്ച് പിരിഞ്ഞ് പോയതൊന്നും ആവാനുള്ള സാധ്യതയില്ല. ഈ ഒരു കാര്യം പുറത്ത് തുറന്നു പറഞ്ഞുകൊണ്ട് വിനു തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. വിനു എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നത് എന്നുള്ളത്. ഏത് സമയത്ത് വേണമെങ്കിലും അനുമോൾക്ക് എന്ത് സപ്പോർട്ടിന് വിനു ഉണ്ടാകും, അല്ലെങ്കിൽ വിനു അനുമോൾ വരും എന്നുള്ളൊരു ഉറപ്പും കൂടി വിനുവിനുണ്ടെന്ന് തോന്നുന്നു. അത്തരത്തിലാണ് വിനു ആ ഒരു പോസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ദിവസം, അതായത് ഇന്നലെയാണെന്ന് തോന്നുന്നു, അനുമോള് പെരിന്തൽമണ്ണയിൽ ഒരു ഇനോഗ്രേഷന് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വിനുവായിട്ട് മീറ്റ് ചെയ്യുകയും വിനുവിനും തമ്മിലുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അവർ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് അവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞു പോയതാണെന്ന് എനിക്ക് അത് കണ്ടിട്ട് തോന്നില്ല. പക്ഷേ എല്ലാവരും പറയുന്നത് അനു വിനു അടിച്ച് പിരിഞ്ഞു, രണ്ടാളും അടിച്ച് പുറത്താക്കി എന്നൊക്കെയാണ്. പക്ഷെ അത്തരത്തിലല്ല, രണ്ടാളും മനസ്സിലാക്കി തന്നെ പിരിഞ്ഞതാണ്. ഒന്ന് നോക്കിയാൽ എൻ്റെ ഒരു അഭിപ്രായം ഇപ്പോൾ അത് തന്നെയാണ് നല്ലത്, ഒരു പരിധി വരെ അത് തന്നെയാണ് നല്ലത്. നമ്മളെപ്പോലുള്ള ഓരോ പ്രേക്ഷകരുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരു പക്ഷേ അതൊക്കെ തന്നെ ആയിരിക്കും ആഗ്രഹം ഉണ്ടാവുക അല്ലേ. വിനുവിനെ സംബന്ധിച്ച് ഇതൊരു ബിസിനസ് ആയിരിക്കാം. കാരണം അടുത്ത വർഷം അല്ലെങ്കിൽ ഇനിയുള്ള മുന്നോട്ടുള്ള സീസണിലും എല്ലാം പി ആർ കൊടുത്ത് ഭീമമായ എമൗണ്ട് കൊടുത്ത് വിനുവിലേക്ക് തന്നെ ആൾക്കാർ വരണം. അല്ലെങ്കിൽ ഓരോ കണ്ടസ്റ്റൻസും വിനുവിൽ പി ആർ കൊടുത്ത് പോയി കഴിഞ്ഞാൽ എന്തോ കപ്പടിച്ചിട്ട് വരാം എന്നുള്ളൊരു ധാരണയിൽ എല്ലാവരും ചെയ്യും. പക്ഷെ അങ്ങനെയുള്ളവർ bigboss വീടിനകത്തേക്ക് കയറിയിട്ട് ഒന്നും കളിക്കാതെ ഇവർ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കുറച്ച് നാൾ കൊണ്ടുപോകും. ആ സമയത്ത് കളിക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും പുറത്തായിക്കൊണ്ടിരിക്കും, ഔട്ടായിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ bigboss എന്ന് പറയുന്ന ഷോയെ വളരെ വലിയ രീതിയിൽ ബാധിക്കും. നമുക്ക് ബോറടിക്കും, നമുക്ക് കോണ്ടന്റ്സ് ഉണ്ടാവില്ല, നമുക്ക് ഒന്നും ഉണ്ടാവില്ല. ഏഷ്യാനെറ്റിൻ്റെ ആണെങ്കിലും റേറ്റിങ്ങും കാര്യങ്ങളും ഷോയുടെ കുറയും. ഇത് ഏഷ്യാനെറ്റിനെ ആണെങ്കിലും bigboss എന്ന് പറഞ്ഞ ഷോയാണെങ്കിലും വളരെ വലിയ രീതിയിൽ ബാധിക്കും. അതൊക്കെ കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പി ആർ ഒരു പരിധി വരെ നല്ലതാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഷോയെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് റിവ്യൂവേഴ്സ് ആണെങ്കിലും ഈ പി ആർ ആണെങ്കിലും നല്ലതാണ്. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ വലിയ നെഗറ്റീവായിട്ട് ഷോയെ ബാധിക്കും. അല്ലെങ്കിൽ നമ്മളെ ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കും, ഇതെന്തോ ഒരു കണ്ടന്റും ഇല്ലാത്ത, കാരണം കണ്ടന്റ്സ് തരുന്ന ഓരോ കണ്ടസ്റ്റൻസ് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പി ആർ കൊടുത്ത് പി ആറിൻ്റെ ബലത്തിൽ പൈസ ഉള്ളവർ മാത്രം അവിടെ നിന്ന് വെറുതെ ഇങ്ങനെ സോഫയിലും ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ വെറുതെ ഇരുന്ന് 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 അവർ ടോപ്പ് ഫൈവ് വരെ എത്തും. അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു പരിധി കഴിയുമ്പോൾ ബോറടിക്കുമല്ലോ. അപ്പോൾ ഷോയെ റേറ്റിംഗ് കുറയും, പ്രേക്ഷകർ പോകും. ഇത്ര നല്ല ഷോയുടെ എത്ര കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ്, എത്ര ആൾക്കാരാണ്, പത്ത് നാനൂറിൽ കൂടുതൽ സ്റ്റാഫുകളാണ് ഈ ഷോയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ വളരെ വലിയ രീതിയിൽ ബാധിക്കും. അതൊക്കെ കൊണ്ട് തന്നെ പി ആർ ഒരു പരിധി വരെ നല്ലതാണ്. അത് കഴിഞ്ഞാൽ പി ആർ ആണെങ്കിൽ എന്താണെങ്കിലും അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. അത് ഏഷ്യാനെറ്റ് തന്നെ അല്ലെങ്കിൽ ചാനൽ തന്നെ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു റിവ്യൂവേഴ്സിന് തന്നെ പലപ്പോഴും പല ന്യൂസുകളും നേരത്തെ കിട്ടും. അപ്പോൾ അത് പബ്ലിഷ് ചെയ്തത് ഏഷ്യാനെറ്റ് തന്നെ നിർത്തിച്ചു ആ ഒരു പരിപാടി. അപ്പോൾ പി ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെവൽ കഴിഞ്ഞാൽ അത് നിർത്തിക്കും, അത് ഏഷ്യാനെറ്റ് തന്നെ നിർത്തിക്കും. വിനുവിന് ഇപ്പോൾ മാർക്കറ്റിലൊരു പേരുണ്ട്, അത് മതി. വീണ്ടും പേര് കൂട്ടി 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 ഇതേപോലെ ഈ ഒരു ഷോയെ വളരെ നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഷോയെ നശിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ കളയാതിരിക്കാൻ ഇപ്പോൾ അനുമോളും വിനുവും പിരിഞ്ഞ് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അവർ തമ്മിൽ പിരിഞ്ഞ് അടിച്ച് പിരിഞ്ഞ് വഴക്കിട്ട് പോയതൊന്നുമല്ല. അതോർത്ത് ഇപ്പം ഇനിയിപ്പോൾ കുറേ പേര് വരും അടിച്ച് പിരിഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്കൊന്ന് പറയണം തോന്നി. ഹെൽത്ത് ഒന്ന് ഓക്കെ ആയപ്പോൾ ദൈവ വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കാന്ന് കരുതി ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.